വെളിയങ്കോട് പൂക്കൈത കടവിൽ പ്രവർത്തിച്ചിരുന്ന ചേരിക്കൽ ബാലന്റെ ചായക്കട കത്തിനശിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. രാവിലെ കട തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ബാലൻ വിവരമറിഞ്ഞത്. തുടർന്ന് അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചെങ്കിലും ഇവർ എത്തും മുന്നേ ഏതാണ്ട് പൂർണ്ണമായി കത്തിയമർന്നിരുന്നു. കടയ്ക്കുള്ളിലുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടറുകളിലേക്ക് തീ പിടിക്കാത്തതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. ഓലയും ടാർപോളിൻ ഷീറ്റും കൊണ്ട് നിർമ്മിച്ച ചായക്കട പൂർണ്ണമായി കത്തിയമർന്നു. ഇരുപത്തഞ്ച് വർഷമായി വെളിയങ്കോട് പൂക്കൈത കടവിൽ ചായക്കച്ചവടം നടത്തിവരികയാണ് ബാലൻ. എന്നാൽ ഈയിടെയായി മൂന്ന് പ്രാവശ്യമാണ് ചായക്കട സാമൂഹ്യദ്രോഹികൾ അഗ്നിക്കിരയാക്കാനുള്ള ശ്രമം നടത്തിയത്. ആകെയുള്ള ഉപജീവന മാർഗം തകർന്നതോടെ ഇനിയെന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുകയാണ് ബാലൻ. ഒരു ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പൊന്നാനി പോലീസിൽ പരാതി നൽകി.
ആ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാനിവിടെ കട നടത്തി തുടങ്ങിയിട്ട്. ഞാനും കുട്ടികളും കാലത്ത് ഞാനും എന്റെ ഭാര്യയും പാടെ കട തുറക്കാൻ വേണ്ടി വന്നിരുന്നതാണ്. ആ ടൈമിലാണ് ഇത് കത്തിക്കിടക്കുന്നത്. ഒന്നായിട്ട് തീ പടർന്ന് കത്തുന്നത് കണ്ടത്. ആ ടൈമിൽ ആൾക്കാരൊക്കെ കൂടി വെള്ളമൊക്കെ തെളിച്ച് ഏഹ് അങ്ങനെ വന്നിട്ട് ഒരാളിങ്ങനെ ഓടിപ്പോണത് കണ്ട്. യാതൊരു മാർഗവുമില്ല. ഇത് ആൾക്കാർ കരുതിക്കൂട്ടി ചെയ്യണൊരു സംഭവങ്ങളാണ് ഈ കാണുന്നത്. അല്ലാതെ പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ടൊന്നും ചെയ്യണതല്ല.